നല്ല ഒന്നാം തരം സിനിമ, അടിപൊളി, സൂപ്പർ.
ആളുടെ കൂടെ കരയുമായിരുന്നു പല ഫ്ലാഷ് ബാക്കിലൊക്കെ.
ചേച്ചി പടം കണ്ടായിരുന്നു?
ചേച്ചി പടം കണ്ടായിരുന്നു? അല്ല, പ്രേക്ഷകരുടെ സിനിമ കണ്ടപ്പോ പ്രേക്ഷകരുടെ പേരിൽ പടം കണ്ടപ്പോ
ആ കൈ കൈ നിങ്ങൾ കണ്ടിട്ട് എന്തായി? ആ ചേച്ചി എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട്? കരഞ്ഞിട്ടാണോ വരുന്നേ? എന്തോ മോനെ, കരഞ്ഞിട്ടാണോ വരുന്നേ? നല്ല പടം.
ഏ? അതെ അതെ, thank you. ഒരുപാട് സന്തോഷം, ഇത്രയും വലിയൊരു ക്രൂവിന്റെ ഒരു ചെറിയ ഭാഗമാവാൻ സാധിച്ചത്. എങ്ങനെയുണ്ട് പടം? ഇഷ്ടമായോ എല്ലാവർക്കും? ആണോ?
ദിലീപേട്ടൻ കരയിച്ചോ?
ഏ?
ദിലീപേട്ടൻ കരയിച്ചോ?
അടിപൊളി. കരയിച്ചോന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപ് നമ്മൾ തിയേറ്ററിൽ ഇരുന്നപ്പോ നമ്മളെല്ലാവരുടെ കണ്ണ് നിറഞ്ഞാണ് ഇരുന്നത് ഇന്റർവെല്ലിന് ശേഷം.
ദിലീപേട്ടൻ തിയേറ്ററിൽ വിളിക്കോ?
ഏ?
തിയേറ്ററിൽ വിളിക്കോ?
പിന്നെ അത് നിങ്ങൾ കണ്ടതല്ലേ? എന്താ പറയാ, നമ്മൾ ആക ഓരോ സീന് കഴിയുന്നതോറും അത്രയും ആകാംക്ഷയോടെയാണ് ഇരുന്നത്. സോ ഭയങ്കര സന്തോഷം ഈ ഒരു സിനിമയിൽ വർക്ക് ചെയ്യാൻ സാധിച്ചത്. അത് thank you. അപ്പൊ നിങ്ങൾ എന്തായാലും കണ്ടിട്ട് അഭിപ്രായം പറയൂ.
എങ്ങനെയുണ്ടായിരുന്നു പടം?
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ട്?
പടം എങ്ങനെയുണ്ടായിരുന്നു ചേട്ടാ? പടം ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം എങ്ങനെയുണ്ട്? ആ മൈക്കാക്കി താഴ്ത്തി. എടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? പടം
സംവിധാനം ആവുന്നതിന് മുമ്പ് അദ്ദേഹത്തിന്റെ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ ശരിക്കും സിനിമ കൊണ്ടുവരാൻ ശ്രമിച്ചു. ദിലീപേട്ടന്റെ ഒന്നും പറയാനില്ല, ആ ജനപ്രിയ നായകനെ പറ്റി എനിക്ക് പറയാൻ വാക്കുകളില്ല. അദ്ദേഹത്തിന്റെ അത്രയും ഗംഭീരമായ തിരിച്ചുവരവ്, അതായത് അദ്ദേഹം ഇമോഷണൽ സീൻസ് ഒക്കെ വളരെ വളരെ സൂപ്പർ ആക്കിയിട്ടുണ്ട്. അപ്പം ഏർ, നമ്മളെ ഈ സിനിമ ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷം. എല്ലാവരും കാണുക, എക്സ്പീരിയൻസ് ചെയ്യാം. Thank you. Okay, നമ്മളല്ലേ? ആ തങ്കമണി പൊളിക്കൂലേ?
പൊളിച്ച് പൊളിച്ചടിക്ക്.
പൊളിച്ചടിക്ക്, പൊളിച്ചടിക്ക്. എല്ലാ ചേരുവകളും ഈ സിനിമയിലുണ്ട്, എല്ലാവർക്കും ചേരുവകളുണ്ട്. ഈ ദിലീപേട്ടന്റെ കാര്യം പറയണം, ദിലീപേട്ടൻ ഇമോഷണൽ സീൻസ് ഒക്കെ എത്രയും പക്ക പക്ക പക്ക.
കരയിപ്പിച്ചോ ദിലീപേട്ടൻ?
ഏ?
കരയിപ്പിച്ചോ?
സത്യം ഞാനത് പറയാൻ പോലും കരഞ്ഞു പോകുന്നു പറയാൻ പോയിരുന്നു. സംഗതി മാസാണ്, നിങ്ങൾ പോയി എക്സ്പീരിയൻസ് ചെയ്യാം. എനിക്കൊന്നും വേറെ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ വലിയ വലിയ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു, സന്തോഷം.
തങ്കമണി പൊളിച്ചു.
തങ്കമണി പൊളിച്ചു, പൊളിച്ചടിക്ക്, പൊളിച്ചടിക്ക്, പൊളിക്കാ പൊളിക്കാ പൊളിച്ചടിക്കാം തങ്കമണിയിലൂടെ.
പൊളിച്ചടുക്കി.
Thank you.
സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. ദിലീപേട്ടൻ ഫ്ലാഷ് ബാക്ക് പറയുമ്പം ആ, ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും കരഞ്ഞു പോയി. സൂപ്പർ എന്ന് പറഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുണ്ട്. ദിലീപേട്ടൻ നന്നായി ചെയ്തിട്ടുണ്ട്, നല്ല അഭിനയം, നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ഇമോഷണലി ആയിട്ട് ഭയങ്കര
ഇമോഷണൽ ആയിട്ടുണ്ട്, നല്ലപോലെ ഉണ്ട്. കാരണം ഇതിൽ നടന്ന സംഭവങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ കേട്ട കാര്യങ്ങളൊക്കെ ആണല്ലോ. ഇത്ര നന്നായിട്ടുണ്ട്.
ദിലീപേട്ടൻ എങ്ങനെയുണ്ട് അഭിനയം?
അയ്യോ, അതൊന്നും പറയാനില്ല, ഒരു രക്ഷയില്ല. സൂപ്പറായിട്ട്. അതല്ലേ ആള് പറയുന്നൊക്കെ നമ്മൾ കരഞ്ഞു പോവുക. ആ ഫ്ലാഷ് ബാക്ക് ഒക്കെ പറയുമ്പോഴേ എനിക്ക് സഹിക്കാൻ പറ്റില്ല. Okay, thank you.
മൂവിയാണ്, ഒരു നാടിന്റെ കഥ പറയുന്ന മൂവിയാണ്. അതുകൊണ്ട് ആ ഒരു രീതിയിൽ അതിനെ മനസ്സിൽ കണ്ട് കാണുവാണെങ്കിൽ നമുക്ക് ഒരുപാട്
ഈ പ്രേക്ഷകരെ കണ്ടു വന്നപ്പോ കരയുന്നുണ്ടായിരുന്നു.
അയ്യോ, ഞാൻ മുമ്പ് ഒരു കാര്യം പറഞ്ഞായിരുന്നു, പ്രേക്ഷകരോടൊപ്പം ഇരുന്ന് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു, പ്രേക്ഷകരോടൊപ്പം ഇരുന്നാലും ഞാനല്ലേ കണ്ടത്.
ആ
അതായത് പ്രേക്ഷകരും നമ്മളും എല്ലാം ഈക്വലാണ്.
ആ
ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഞാനൊരു അഭിനേതാവ്, അത് കഴിഞ്ഞ് കാണുമ്പോൾ എൻ്റെ വിഷ്വലും നമ്മളെല്ലാം ഒരു, ഞാനിപ്പോഴാണ് നിങ്ങളുടെ ഒപ്പം നമ്മളെല്ലാവരും ഒന്നിച്ചിട്ടാണ്.
അതെ. എങ്കിൽ ഉം.
എന്നാ ഞാനും ഫസ്റ്റ് ടൈമാണ് കാണുന്നത് ഒരു നാടിൻ്റെ കഥ പറയുന്നത്. അപ്പം നിങ്ങളുടെ പ്രേക്ഷകർ നമ്മളെ അങ്ങനെയൊന്നും ഇല്ല, എല്ലാവരും ഈക്വൽ.
ആ
ഞാൻ എൻ്റെ കണ്ണ് എൻ്റെ കണ്ണിൽ എൻ്റെ മനസ്സിലും തോന്നുന്നത് നിങ്ങളുടെ നിങ്ങളിൽ എങ്ങനെയുണ്ടെന്നിട്ട്
ആ നല്ലതാ പറ നല്ല അഭിപ്രായമാണെന്ന് എല്ലാരും പറയുന്നത്.
കാണാതെ വന്ന് ചോദ്യം ചോദിക്കുന്ന അടുത്ത മൈക്ക്.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്?
കേക്കട്ടെ, ഇതൊരു റിയൽ സ്റ്റോറി അല്ലേ?
എങ്ങനെ?
ആഹ് അപ്പോ നമ്മൾക്ക് ഇതെല്ലാം കേട്ടറിഞ്ഞും ഒക്കെയുള്ള ഒരു അനുഭവങ്ങളേ ഉള്ളൂ. ഇങ്ങനെ നമ്മളിതിങ്ങനെ ഒരു സംഭവം ഒരു സിനിമയായി വരുമ്പോൾ ഉള്ള കുറെ പ്രതീക്ഷകളുണ്ട്. പക്ഷെ എനിക്കിതിൽ ഏറ്റവും അധികം ആഹ് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നത് നമ്മൾ ഇത്രയും ഒരു സ്ക്രീനിൽ വരുമ്പോഴാണ് അതിന്റെ ഒരു ഫുൾ ഫീലിങ്സോടുകൂടി നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കഥകൾ ഇനിയും ആഹ് ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള എല്ലാ സിനിമകളും വിജയിച്ചുകൊണ്ടിരിക്കുന്ന സിനിമകളൊക്കെ റിയൽ സ്റ്റോറി സിനിമകളാണല്ലോ. അപ്പോ ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. മാത്രമല്ല ദിലീപേട്ടനെ ഒരു ആക്ഷൻ ഹീറോ ആയിട്ട് ദിലീപേട്ടന്റെ ആ മേക്ക് ഓവറൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട്. എസ്പെഷ്യലി എനിക്ക് ആ മേക്കപ്പ് മാൻ, ക്യാമറമാൻ ഒക്കെ എനിക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു സിനിമ എങ്ങനെ ക- ഇരിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു ടെക്നിക്കലി പറയുകയാണെങ്കിൽ അതെല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെട്ടു. പിന്നെ ദിലീപേട്ടന്റെ ആ രണ്ട് രീതിയിലുള്ള ആ ആ ഒരു പെർഫോമൻസ് രണ്ട് തരത്തിലുള്ള കാലഘട്ടത്തിലെ ഭയങ്കര രസമായി തോന്നി. അപ്പൊ ഇങ്ങനെ ഇനിയും ആ, ഇതുപോലെ ഡിഫറെന്റ് ആയിട്ടുള്ള പടങ്ങൾ വരട്ടെ. ഉടലിന് ശേഷമുള്ള രതീഷിന്റെ ഒരു മികച്ച പടം.
ആ.